നമ്മളൊരു പാട്ട് പാടാം. ആ പാട്ടിൽ പാട്ടിനൊരു പറ്റിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. ആ ക്വസ്റ്റ്യൻ ശരിയാണെങ്കിൽ നിങ്ങൾക്ക് സമ്മാനമുണ്ട്, തെറ്റാണെങ്കിൽ ഒരു സമ്മാനമുണ്ട്. കാടണിയും കാൽച്ചിലമ്പേ കാനനമൈനേ കാട്ടുഞവൽ കാപ്പഴുത്തേ നീ വരുകില്ലേ. ഈ പാട്ട് ഏത് സിനിമയത്തെ അറിയോ? പുലിമുരുകൻ. പറഞ്ഞുത്തരം ശരിയാണ്.
ഇതായിരുന്നു സമ്മാനം.
Thank you.
നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്നാം രാഗം പാടി ഒന്നിന് മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുനാഥൻ്റെ മുമ്പിൽ. ഇത് ഏത് ചിത്രത്തിലാണ് അറിയോ? ഏത് സിനിമയിലാണ് അറിയോ?
തൂവാനത്തുമ്പികളാണോ?
ശരിയാണ്, ഉത്തരം ശരിയാണ്.
Thank you, thank you.
എന്നാ ഇവിടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. One two three news.
One two three news.
ആ, one two three news Malayalam.
മത്താപ്പ് മത്താപ്പ് മങ്ങാത്തൻ മത്താപ്പ് പെണ്ണെ നിൻ ചിരി കണ്ടാൽ കത്തും മത്താപ്പ്. ഇത് ഏത് സിനിമയത്തെ പാട്ടറിയോ?
അറിയില്ലേ?
എന്നാ ആരാ അഭിനയിച്ചെങ്കിലും അതറിയില്ലേ?
ഇല്ല, ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
വേറെ പാട്ട് തരീങ്ങള്.
നമുക്ക് വേറെ പാട്ട് കൊടുക്കാം അല്ലേ? കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല.
ആ ആ കാട്ടി നടക്കും, ആ
ഇത് ഏത് വെച്ചറ കാട്ടി നടക്കും.
വടക്കും തെക്കും നടന്ന് നടുവൊടിക്കും.
നടന്ന് നടു ഓടിക്കും.
ഇത് ഏത് സിനിമയത്തെ?
വടക്കൻ സെൽഫി.
വടക്കൻ സെൽഫിയോ? അത് ആരാ അഭിനയിച്ചേ?
നീ പോൾ.
നിവിൻ പോളി.
ഓ, correct answer. ആ, ഒരു സമ്മാനം കൊടുക്കാം.
അപ്പൊ ഇതിൽ ഉത്തരം പറഞ്ഞ സ്ഥിതിക്ക് സമ്മാനം കൊടുക്ക. പിടിച്ചോ?
Very good.
ഏതായാലും സമ്മാനം ഞങ്ങൾ ഉത്തരം പറഞ്ഞ സ്ഥിതിക്ക് ഒരു സമ്മാനമുണ്ട്. ഓക്കെ, ശരി.
എന്നാ ആയിക്കോട്ടെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ,
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുനാഥൻ്റെ മുന്നിൽ. ഇത് ഏത് സിനിമ?
ഒന്ന് ഓർത്ത് നോക്കിയോ, ചിലപ്പോ കിട്ടും.
ഒന്ന് ഓർത്ത് നോക്കി.
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ്
നയൻറ്റീസ് മൂവിയാണ് അല്ലേ? അറിയില്ലേ?
അതൊന്നും അറിയില്ലേ. വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം.
എന്നാ ഇതില് അബ് രചന എഴുതിയത് ആരെങ്കിലും അറിയോ? അബ് രചന എഴുതിയത് ആരെങ്കിലും അറിയോ?
ഇല്ല, അഭിനയിച്ചാ അറിയോ?
ഇല്ലേ, ഒന്നും അറിയില്ല.
അതും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
എന്നാല് ഈ പാട്ടിന്റെ ഒരു നാല് വരി പാടാൻ കഴിയും?
നോട്ടെ, ലിറിക്സ് കാണാം.
നോക്കാവേ.
അല്ല, കാണാതെ അറിയില്ല.
ഒന്ന് ശ്രമിച്ചു നോക്കി.
എന്നാ അറിയാവുന്നൊരു പാട്ട് പാടാവോ?
അറിയാവുന്നത് വേണേ നോക്കാം.
ആ, എന്നാ അറിയാവുന്നൊരു പാട്ട് പാടട്ടെ.
ഉം എന്നാ അറിയണ ഒരു പാട്ടടികൂടെ.
ആ,
നിങ്ങളൊന്ന് പറയൊന്നും കിട്ടണില്ല.
ലിറിക്സ് നോക്കണോ?
ഏതേലും പറഞ്ഞാൽ മതി, ഞാൻ പാടിത്തരാം.
ഏതെങ്കിലും പാട്ട് പാടണതാ.
ഞാൻ പാടിത്തരാം.
ചിലമ്പലിക്കാറ്റ് അറിയില്ലേ?
ചിലമ്പൊലിക്കാറ്റോ? അങ്ങനെ ഓൾഡൊന്നും പറയില്ല, ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കണ ഏതേലും പറയും. உன்னோடு இருக்கணும்னா உலகத்தை மறக்கணும், உன்னோடு இருக்கணும்னா உலகத்தை மறக்கணும், உன்னோடு குழந்தவோ வயத்தில் பொறக்கணும், என்னோடு குழந்தவோ வயத்தில் பொறக்கணும், நான் கடலு மேல மிதக்குற நீ ஆதாயத்தில பறக்குற, நான் கடலு மேல மிதக்குற நீ ஆதாயத்தில பறக்குற,
വാ, അടിപൊളിയായിട്ടുണ്ട്.
വാവ്, സോങ് അടിപൊളിയാക്കണല്ലോ. ആ
അപ്പൊ ഈ ഉത്തരം തെറ്റിയതുകൊണ്ട് സമ്മാനമുണ്ട്.
ഉത്തരം തെറ്റിയാണ് അല്ല, നീ
ഈ കുഴപ്പമില്ല, അതിന് പാട്ടൊക്കെ പാടിയതിന് ഞങ്ങൾ വക ഒരു സമ്മാനം.
പാട്ട് പാടിയത് മഞ്ച കൊടുത്തിരിക്കുന്നത് നമ്മള്.
Okay, thank you.
ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞു ഞാൻ, കുഞ്ഞിളം കൈ വീശി നീ തോണിയേറി പോയില്ലേ. ഇത് ഏത് സിനിമയത്തെ അറിയോ?
ഞാൻ സിനിമ കണ്ടിട്ടില്ല.
സിനിമ കാണല്ലെന്നോ?
അങ്ങനെ ഓവറായിട്ട് കാണില്ല.
എന്നാലും ആ ഏകദേശം
പഴയ സിനിമയല്ലേ?
ആ, കുറച്ച് പാടി
സിനിമ.
പഴയത് കാണില്ല. പഴയ സിനിമ.
ഒരു ക്ലൂ തരാം.
ആ
മോഹൻലാലാണ് നായകൻ.
ആ ദൃശ്യം.
അയ്യോ, ദൃശ്യമല്ല.
അത്
ഒരു നാല് പേര്
ആ രണ്ടുപേര് പോരെ.
ആയിക്കോട്ടെ.
ആ പാലമരം അറിയില്ലേ?
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്മേ തോണിയിലെന്നും ഉന്നോ എന്നൊരു വിളിയും കേട്ട്.
ഓക്കെ, ഷെയർ ചെയ്യൂലേ? ഓക്കെ,
ചേച്ചി നായക്കുട്ടി പോവുകയാണോ? ഒരു രണ്ട് നോ ഗൈസ്, നമ്മോട് സംസാരിക്കാൻ ടൈമില്ലാന്ന്. പോകില്ലേ പോകില്ലേ.
അങ്ങനെ പേടിക്കല്ലേ.
അല്ല അല്ല,
ചെറിയൊരു ഉത്തരം പറഞ്ഞ മിഠായി കേട്ടോ.
ആ മോനെ ലാഭമായല്ലോ.
ആ, മിഠായി വാങ്ങാം. ഒരു മഞ്ച് മഞ്ചല്ല, തൽക്കാലം മഞ്ച്.
എന്നാ പാട്ട് പാടട്ടെ. ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞു ഞാൻ, കുഞ്ഞിളം കൈ വീശി നീ തോണിയേറി പോയില്ലേ. ഇതേ സിനിമയത്തെ അറിയോ? പറ. ഒപ്പം ഒപ്പമല്ലടാ. നമുക്കൊരു കുസൃതി ചോദ്യം ചോദിച്ചാലോ നൈസായിട്ട്?
ഈ വസ്തു വെള്ളത്തിൽ ജനിക്കും, അതേപോലെ വെള്ളത്തിൽ തന്നെ മരിക്കും ചെയ്യും. ഒരു വസ്തുവാണ്, മീനല്ല. വേറെ എന്തെങ്കിലും അറിയോ?
കൊതുക് കൊതുക് പറഞ്ഞോ. അറിയാ
അറിയൂല, കുഴപ്പമില്ല. ഏതായാലും ഉത്തരം പറയാത്തതിന് സ്ഥിതിക്ക് ഒരു ചെറിയ സമ്മാനം തരാം. ഇനി ഉത്തരം കുഴപ്പമില്ല, ഏതായാലും ഉത്തരം പറഞ്ഞില്ലെങ്കിലും ശരി എന്നാ. ഓക്കെ,
അല്ല, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല. ഇതേ സിനിമയത്തെ അറിയോ?
നടക്കും
അറിയില്ല.
അറിയില്ലാന്നോ? ഒരു പാട്ട് ഞാൻ എൻ്റെ ഒരു പാട്ട് പാടിക്ക.
രണ്ടുപേര്.
ആ, അറിയില്ല.
പാട്ടായിട്ടൊരു ഗിഫ്റ്റ് തരാം. ആ പാട്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വെച്ച രക്ഷകനെ സിംഹാരകനെ, നാടിൻ നന്മയായി വന്നവനെ.
ചിലമ്പൊലിക്കാറ്റേ ഒന്ന് ചീറ്റിയടിച്ചാട്ടെ, മഴ തുള്ളി തുള്ളിച്ചാട്ടെ, ഇടി മിന്നലെറിഞ്ഞാട്ടെ. ഇതേ സിനിമയത്തെ പാട്ടാണ്.
ദിലീപിന്റെ ഏതോ സിനിമയാണ്. ഏതോ സിനിമ
ആ, ദിലീപിന്റെ സിനിമ തന്നെയാണ്.
അത് ഏകദേശം ക്ലിയർ ആണ്.
അറിയില്ല.
അറിയില്ലാന്നോ? ഇത്രയും നല്ല ഫേമസ് ആയ സിനിമയാണ് അത്.
അറിയില്ലേ, കിട്ടണില്ല.
വേണ്ട, ഒരു രണ്ടുപേര് പാട്ട് പാടാമോ? വെറുതെ ഒരു പാട്ട്,
ഏതെങ്കിലും പാട്ട് പാടൂ.
രണ്ടുപേര് പാടൂലേ?
പാടാ. പണ്ടേതോ രാജ്യത്തെ രാജകുമാരിക്ക് മന്ത്രികുമാരനോടിഷ്ടമായി.
ഏതായാലും മഞ്ചി ഞങ്ങളെ വക.
Thank you.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ. അയ്യോ, എന്നാ ചേച്ചി രണ്ടുപേരും അതിന്റെ പാട്ട് പാടും.
വെള്ളി നില തുള്ളികളോ പൊൻപൂക്കളോ തെന്നലിയും ചന്ദനമോ നീലിയിൽ വിലോലമാം പൂങ്കാറ്റിൻ തലോടലായി നിന്നാളം നീ. വരികളൊക്കെ എന്തൊക്കെയോ.
ഓ, അടിപൊളി പറഞ്ഞല്ലോ.
Thank you.
One two three news Malayalam. ഞങ്ങൾ ജസ്റ്റ് ഒരു പാട്ട് പാടും, അതിൽ സിനിമ പറഞ്ഞാൽ മതി.
ഇല്ല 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 ഇല്ല, ഇൻട്രോവേർട്ടാണ്, അതാണ്.
ഇൻട്രോവേർട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗൈസ് ഇൻട്രോവേർട്ടാണ് ഇത്രേ.
ഇൻട്രോവേർട്ട്
ഇല്ലടാ, പ്ലീസ്,
ഏട്ടനെ ഏട്ടനായിട്ട്.
ഏത് പാടില്ലേ?
ഇല്ലടാ, ഇത് നിക്ക്, ഒരു പറയാം. എല്ലാവരും ഉണ്ടോ ഞാൻ പറഞ്ഞേനെ.